ഇത്ര നല്ലൊരു കോളനിയായിട്ട് ഒരു സി സി ടി വി പോലും ഇല്ല.
എബ്രഹാം കോശിയെപ്പോലെ ഒരാളൊരു സ്ട്രഗിൾ പോലും ഇല്ലാതെ മൊബൈലും കളഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞാൽ.
അയാളിനൊന്നെങ്കിൽ തോക്ക് കാണിച്ച് പേടിപ്പിച്ച് വണ്ടി കയറ്റി കൊണ്ടുപോയതായിരിക്കും, അല്ലെങ്കിൽ പരിചയമുള്ള ആരെങ്കിലും തന്നെ അങ്ങോട്ട് ചാമ്പിയതായിരിക്കും.
ഏയ്, പരിചയക്കാരാണെങ്കിൽ മൊബൈൽ കളഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ.
സർ, ഭാര്യയ്ക്കും പിന്നെ കോശി സാറിന്റെ കൂട്ടുകാരൻ അലക്സിനും പറഞ്ഞതൊക്കെ തന്നെ പറയാനുള്ളൂ.
പിന്നെ നിങ്ങൾ രണ്ടുപേരും ഇവിടെ.
പ്രദീപ്,
ആ
അവിടെ എന്തായി?
സർ, അയൽവാസികൾ ആരും ഒന്നും കണ്ടില്ലെന്നാണ് പറയുന്നത്. ലേറ്റ് ആയിട്ടായിരുന്നില്ലേ? പിന്നെ കിഡ്നാപ്പേഴ്സിൻ്റെ വണ്ടി ഐഡൻറ്റിഫൈ മാത്രം വേറിട്ട് നിൽക്കുന്ന ടയർ മാർക്സ് ഒന്നും കാണാനില്ല. ഒരുപാട് വാഹനങ്ങൾ വന്നു പോകുന്ന സ്ഥലമല്ലേ.
എന്തായാലും ഫോറൻസിക് റിപ്പോർട്ട് വരുമ്പോൾ അറിയാലോ സർ, ക്ലോറോഫോം പോലെ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോന്ന്.
ക്ലോറോഫോം അതൊരു സാധ്യതയല്ലേ?
അതൊക്കെ സിനിമയിലേ നടക്കുള്ളൂ സാർ. ഒരാൾ ബോധം കെടാൻ എടുക്കുന്ന മുപ്പത് സെക്കൻഡോ അല്ലെങ്കിൽ ഒരു മിനിറ്റ് വരെ റെസിസ്റ്റ് ചെയ്യാം. എബ്രഹാം കോശി റെസിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ മക്കൾ ഇത്ര അടുത്തല്ലേ പഠിച്ചുകൊണ്ടിരുന്നത്. എന്തെങ്കിലുമൊക്കെ സൗണ്ട് കേട്ട് ഇങ്ങോട്ടോ ശ്രദ്ധിച്ച് കാണും. ഇത് എബ്രഹാം കോശി റെസിസ്റ്റ് ചെയ്യില്ല എന്ന് എന്തെങ്കിലും തരത്തിൽ ഉറപ്പുള്ള ആരുമാണ് ചെയ്തിട്ടുള്ളത്. Something about this case is not right. ചിലപ്പോൾ നമ്മൾ അല്ല, ഞാൻ കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ ഹൈ പ്രൊഫൈൽ കേസ് ആയതുകൊണ്ടായിരിക്കാം.
തേങ്ങ കൊലയാണ് ഇത്. അങ്ങേരോട് മുൻവൈരാഗ്യമുള്ള ആരോ ചെയ്തതാണ്. താൻ നോക്കിയോ എൻ്റെ അൻവറേ, താനിതങ്ങോട്ട് അടിക്കാൻ നോക്ക്, വെറുതെ തല ഉണ്ണാക്കാണ്ട്. ഒരു മാസം കഴിയുമ്പോൾ എൻ്റെ ഭാര്യയും കൊച്ചും കൂടി ഇങ്ങോട്ട് വരും. പിന്നെ നമ്മുടെ കലാപരിപാടികളൊന്നും ഇവിടെ നടക്കത്തില്ല, കേട്ടല്ല. താനത് വിട്ടുകളയടോ.
ഇന്റേണൽ ഓർഗൻസിന്റെയും ബോഡി ഫ്ലൂയിഡിന്റെയും പരിശോധന പൂർത്തിയായി. എബ്രഹാം കോശിയുടെ ശരീരത്തിൽ സോൾപിഡം എന്ന മെഡിക്കൽ കണ്ടന്റ് വൻതോതിൽ കാണപ്പെട്ടു. സാധാരണ ഈ ഉറക്കമില്ലാത്തവർക്ക് കൊടുക്കുന്ന മെഡിസിനാണത്.
എബ്രഹാം കോശിക്ക് ഉറക്കക്കുറവില്ലായിരുന്നു. ഡോക്ടർ അത് രാവിലെ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ വൈഫായിട്ട് സംസാരിച്ചു. അതുമല്ല, ഒരു തരത്തിലുള്ള മരുന്നുകൾ അദ്ദേഹം ഉപയോഗിച്ചിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അയാൾ ഭാര്യ അറിയാണ്ട് യൂസ് ചെയ്തിരുന്നെങ്കിലോ?
സാധ്യതയുണ്ട്. ഇനി കില്ലർ കോശി അറിയാതെ മരുന്ന് നൽകിയെന്ന് കരുതുക. എന്നാലും അയാൾ ഉദ്ദേശിക്കുന്ന സമയത്തോ സ്ഥലത്തോ കോശി മയങ്ങി വീഴണമെന്നില്ലല്ലോ.
അത് നിങ്ങളുടെ ഹെഡേക്ക്. ഞാനൊരു ഫൈൻഡിങ് പറഞ്ഞതേ ഉള്ളൂ. ഇതാ ഫൈനൽ റിപ്പോർട്ട്. ഓക്കെ.
മാഡം, ഗംഭീര ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനായിരുന്നു അദ്ദേഹം. ഈ പലരുടെ സ്വാധീനിക്കലിനും ഭീഷണിപ്പെടുത്തലിനൊന്നും വഴങ്ങാത്തതുകൊണ്ട് തന്നെ കരിയറിൽ പതിനേഴ് തവണയാണ് സ്ഥലം മാറ്റം. അപ്പോൾ കൊല്ലാൻ കാരണങ്ങളുള്ള ആൾക്കാരുടെ ഒരു നിര തന്നെ തപ്പിയാൽ കിട്ടും.
ശരീരത്തിൽ ഉറക്ക ഗുളികയുടെ ട്രേസസ് ഉണ്ടെന്നല്ലാണ്ട് നമുക്ക് വേറെ സ്പെസിഫിക് ലീഡ്സ് ഒന്നുമില്ല മാഡം. പിന്നെ പ്രദീപ് പറഞ്ഞ പോലെ നേരത്തെ അകത്താക്കി ക്രിമിനൽസിന് വല്ലോ പകയുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ എന്തെങ്കിലും.
ആ അൻവർ,
അല്ലട്ടാ, എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് ആണ്, ശ്രദ്ധിച്ച് കേൾക്കണം. ഇത്തരം സിഗ്നേച്ചർ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള ലോകത്തെ ഭൂരിഭാഗം കൊലപാതകികളും ഒന്നുകൊണ്ട് നിർത്തിയിട്ടില്ല. പിടിക്കാൻ പറ്റാതാ തോറും അവരുടെ ആവേശം കൂടും. കൊല ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്റ്റസി, അതിനുവേണ്ടി അവർ വീണ്ടും കൊല നടത്തും. നമ്മുടെ കേസിൽ മിക്കവാറും പോലീസുകാരാണ് ടാർഗറ്റ് ആവാൻ സാധ്യത കൂടുതൽ. അല്ലേട്ടൻ ഒരു കാര്യം ചെയ്യും, ഡിപ്പാർട്ട്മെന്റിനകത്തൊരു റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുക. അറ്റ്ലീസ്റ്റ് കൊച്ചി നഗരത്തിൽ ഇന്റേണൽ ആയിട്ടെങ്കിലും.
എൻ്റെ പൊന്നൻവറെ, നിങ്ങൾ ഈ മനോരോഗ വിദഗ്ധന്മാർക്കൊരു പ്രശ്നമുണ്ട്. നിങ്ങളെല്ലാ മനുഷ്യരിലും ഒരു മാടമ്പള്ളിയിലെ മനോരോഗിയെ കാണും. അതിന് കാരണം ആ മാടമ്പള്ളിയിലെ മനോരോഗി നിങ്ങൾ മനോവിദഗ്ധന്മാർ തന്നെയാണ്. ഒന്ന് ഫോൺ വെച്ചിട്ട് പോടോ മനോരോഗി, ഒന്ന് കിടന്നുറങ്ങിക്കോട്ടെ പ്ലീസ്.
അല്ലേട്ടാ ഞാൻ
ആ ഹലോ മോളെ.
ഏ നീ എന്താ നിന്ന് പരുങ്ങുന്നത്?
ആ സാർ, സത്യമായിട്ടില്ലേ?
ഇത് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവിടെ
ഏയ്, ഇതെൻ്റെ ഫ്രണ്ടാണ് സാറേ.
ഫ്രണ്ടോ?
എടോ, ബുക്കും പേപ്പറൊക്കെ ഓക്കെ ആണെങ്കിൽ അങ്ങ് വിട്ട് കളയടോ. ഇത് കേരള പോലീസല്ലേ, സദാചാര പോലീസൊന്നുമല്ലല്ലോ.
ആ ഇല്ല സാർ,
വെറുതെ പുഷ്പിക്കുന്നു. ആ മോളെ,
സാറ് പതിവ് പോലെ പാതിരാത്രിക്ക് ഫോണായിട്ട് പോയിട്ടില്ലേ?
ഞാനേ എന്നെ വിളിക്കാൻ നിൽക്കുക.
സാറിന്റെ കല്യാണം ഇപ്പൊ കഴിഞ്ഞതല്ലേ ഉള്ളൂ. വൈഫാണെങ്കിൽ ഗൾഫിലും പോയില്ലേ, എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും. എന്താടാ നിന്റെ പേരെന്താ?
സാംസൺ.
നാളെ വരാൻ വേണ്ടി പറഞ്ഞു. ലോണ് ശരിയാ, കുഴപ്പമില്ല. ആ അവരൊക്കെ ഉറങ്ങിയാ? ആ പനി എങ്ങനെയുണ്ട് ഇപ്പോ? ഓക്കെ. ഇവിടെ കറണ്ട് പോയടി, അവിടെ പിന്നെ കറണ്ട് പോവില്ലല്ലോ. ഞാൻ തിരിച്ചു വിളിക്കാം, നീ കട്ട് ചെയ്യ്. ആരാടാ വണ്ടിയില്? കള്ളുടി മറ്റാണോടാ?
Hello,
ഈ സാറ് എവിടെ പോയി? പഞ്ചാരടിച്ച് പഞ്ചാരടിച്ച് പുള്ളി ഇനി ദുബായിക്ക് പോയാ?
ആ ഫോൺ എടുത്തൊന്ന് വിളിച്ചു നോക്കി.
വിളിച്ച കിട്ടോ, ഫുൾ ടൈം ബിസിയാണ്.
ഒന്ന് വിളിച്ചു നോക്ക്.
ഏയ് സാറിന്റെ ഫോണുള്ളത്
ഏ എവിടെ?
ഇതെന്താണ് ഇവിടെ കിടക്കണത്? കാറ് എവിടെ പോയി?
മനോജ് സാറേ, sir, Manoj sir,
Manoj sir, Manoj sir.
സാറേ.
Yes Anil. What?
ഒരു ഒരു മണിക്കൂറായിട്ടുണ്ടാവും.
അപ്പോൾ ആരൊക്കെയായിരുന്നു ഇവിടെ?
ഞാനും ഇദ്ദേഹമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. സാറൊരു ഫോൺ ചെയ്ത് അങ്ങോട്ടൊന്ന് മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ നോക്കി വന്നപ്പോഴാണ് താഴെ കിടന്ന് മൊബൈൽ കിട്ടിയത്. അല്ലേ മാഡം?
Madam
Come on Anil, brief me.
Madam ആള് മിസ്സിംഗ് ആയിട്ട് ഒരു മണിക്കൂറിലധികം സമയമായി കാണും. ഭാര്യയുടെ ഫോൺ അറ്റൻഡ് ചെയ്യാനായിട്ട് ഇങ്ങോട്ട് മാറിയതാണെന്ന് തോന്നുന്നു.
ആൻഡ്
ഏകദേശം ആ ഭാഗത്തു നിന്നായിട്ടാണ് മാം മൊബൈൽ കിട്ടിയത്.
ഡോ, അതങ്ങോട്ട് മൊബൈൽ കിട്ടിയിട്ടില്ല മാഡം.
ഞങ്ങൾ ഈ ഏരിയ മുഴുവൻ അരിച്ചു പെറുക്കി, ആളെ കാണുന്നില്ല.
മാഡം, എനിക്ക് തോന്നുന്നത്
Anil, city police station ലിമിറ്റിലെ എല്ലാ എസ് ഐമാരെയും കോൺഫറൻസ് കോളിനായിട്ട് സെറ്റ് ചെയ്യണം.
yes madam,
And let's get to the control room immediately.
yes.
Come. All set. Control. Tiger calling. ആളൊഴിഞ്ഞ എല്ലാ ഇടങ്ങളിലേക്കും നീളുന്ന വഴികളിൽ പോലീസ് കാവൽ നിൽക്കണം. ഓൺ ഡ്യൂട്ടി ഓഫ് ഡ്യൂട്ടി എന്നില്ല, എല്ലാ പോലീസുകാരും തന്നെ സിറ്റിയുടെ പല ഭാഗങ്ങളിലായി പൊസിഷൻ ചെയ്യണം. ആൻഡ് ഒരു തരത്തിലും ബോഡി കൊണ്ടുവന്ന് ഡംപ് ചെയ്യാൻ നമ്മൾ അനുവദിക്കരുത്. ഒപ്പം സംശയാസ്പദമായ ഏതെങ്കിലും ബിൽഡിങ്ങോ വാഹനമോ കണ്ടാൽ ഉടൻ ചെക്ക് ചെയ്യണം.
Alpha calling all units. We are dealing with a very dangerous criminal. നഗരത്തിൽ പോലീസിന്റേതും അല്ലാത്തതുമായ എല്ലാ സി സി ടി വി ക്യാമറകളും ഓൺ ആണെന്ന് ഉറപ്പുവരുത്താൻ എല്ലാ സ്റ്റേഷൻ പരിധിയിലും മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്തിരിക്കണം. ഓവർ. മാഡം, ഒരു പതിനഞ്ച് പോലീസുകാരെ കൂടെ ഡ്യൂട്ടിക്കായിട്ട്. Yes madam.
Andrew, മാഡത്തിന് കാര്യങ്ങളൊന്നും കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക.
Ma'am, uh, this guy is a very sophisticated techie.
C C T V ഫുട്ടേജിൽ എന്തെങ്കിലും ടാമ്പർ ചെയ്യണമെങ്കിൽ you need to know the C C T V model number and the user name and password. User നെയിമും പാസ്വേഡും ആംഗ്രി I P എന്ന് പറഞ്ഞ ആപ്പ് വെച്ച് anybody like me can get it. പക്ഷേ വീഡിയോ ഫുട്ടേജ് ഡിലീറ്റ് ചെയ്തിട്ട് വേറെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ you have to be really good you know. Video റെക്കോർഡിങ്ങിൻ്റെ എവിടെയാണ് ലൂപ്പ് ഹോൾ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് കോഡ് ചെയ്ത് അതിനനുസരിച്ച് സോഫ്റ്റ്വെയർ ഉണ്ടാക്കി ഹാക്ക് ചെയ്യണം. അതൊക്കെ ഡാർക്ക് വെബിൽ മാത്രം കളിക്കുന്ന ആൾക്കാർ ചെയ്യണതാണ്. ഇത്രക്ക് പണി അയാൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ ഫോൺ നമ്പർ, നിങ്ങൾ രാവിലെ എന്തൊക്കെയാണ് ചെയ്യണത്, അതെല്ലാം പുള്ളിക്ക് അറിയായിരിക്കും. Like you know is always two three steps ahead of you guys you know. നിങ്ങളുടെയൊക്കെ മോന്ത കാണണം ഇപ്പോൾ.
അൻവർ, ആൻഡ്രൂവിന്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞ് അവനെ ഇവിടെ നിർത്ത്, ടീമിന്റെ ഭാഗമായിട്ട്. കേസ് കഴിയുന്നിടം വരെ.
Okay ma'am.
പോലീസിന്റെ എല്ലാ ഇന്റേണൽ പേഴ്സണൽ സൈറ്റുകളുടെയും സുരക്ഷയിൽ വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്ന് ആൻഡ്രൂ ചെക്ക് ചെയ്യണം. Got it? Anil.
Yes ma'am.
നീതിദേവതാ പ്രതിമയുടെ ഫോട്ടോഗ്രാഫുകൾ മാധ്യമങ്ങൾക്ക് റിലീസ് ചെയ്യണം.
യെസ്.
ശില്പിയോ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഡീറ്റെയിൽസോ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ it will be really helpful.
Yes ma'am.
All right.
ഈ നീതി ദേവത അങ്ങനെ മൂവ്മെന്റുള്ള ഐറ്റം ഒന്നുമല്ല സാറേ. ഇത് ഞങ്ങൾ പണ്ടൊരു മൂന്ന് പീസ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ട് ഇത്രയും വർഷം കൊണ്ട് ആകെ വിറ്റത് രണ്ടെണ്ണം. ഒന്ന് കാക്കനാട് കോടതിയിലേക്കും ഒന്നൊരു വക്കീലും വന്ന് മേടിച്ചുകൊണ്ട് പോയി. ബാക്കിയുള്ളത് ദേവരണം അവിടെ പൊടിയും പിടിച്ചിരിക്കുന്നുണ്ട്.
സാർ, ആ ചിക്കുണ്ടല്ലോ, അത് ഇരുപത്തിനാല് മണിക്കൂറും കണ്ണും പൂട്ടിയിരിക്കണോണ്ട് ആ കണ്ണിന്റെ ഫിനിഷിംഗ് ആരും നോക്കാറില്ല. പക്ഷെ സാറുമാർ കൊടുന്ന ഈ പ്രതിമ ഉണ്ടല്ലോ, ഇതിന്റെ കണ്ണിന് നല്ല ഫിനിഷ് വർക്കാ. ഇതാരോ പറഞ്ഞു ചെയ്യിപ്പിച്ചാ, അതുറപ്പാണ്.
നിങ്ങൾ പല കടയിലും കയറി നടക്കുന്നതിന് പകരം പഴയ രീതിയിൽ ചെമ്പിലോ പിച്ചളയിലോ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ തിരയുന്നതായിരിക്കും നല്ലത്.
എടോ, തൻ്റെ തന്നെ വാക്കുകൾ കടമെടുത്താ something about this case is not right. താനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. പക്ഷെ ഇപ്പോൾ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
കുറ്റവാളിക്ക് ഇതൊരു ത്രില്ലടിപ്പിക്കുന്ന ഗെയിമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാം കണ്ണു തുറന്ന് കാണുന്ന നീതിദേവത, പിന്നെ ഹൃദയമില്ലാതെ കണ്ണില്ലാതെ മരിച്ചു കിടക്കുന്ന പോലീസുകാർ. ആദ്യമായിട്ട് ഒരു മുഴുനീള കേസിൽ ഞാൻ പെട്ടെന്ന് തുമ്പുണ്ടാക്കാവുന്ന ആത്മവിശ്വാസം പോയി. ഓരോ ദിവസം കഴിയുന്തോറും ഈ കേസ് അകന്നു പോയിക്കൊണ്ടിരിക്കുക. ഈ കൊച്ചി നഗരത്തിൽ എവിടെ വരുന്നു ബ്രില്യൻ്റായ ഒരു കുറ്റവാളി നമ്മളെ വീക്ഷിക്കുന്നു. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നു.
സർ,
ആ എന്തേ?
കേരള പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്ത നീതിദേവതയുടെ ന്യൂസ് കണ്ടിരുന്നു. അതിനെപ്പറ്റി സംസാരിക്കാൻ വന്നതാ.
നീതി ദേവതയാ? അതേ ദേവതയാ.
സർ, ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇരിക്കേ. വിനോദേ, അതെ, അവിടെ ഒരു പെൺകുട്ടി വന്നിട്ടുണ്ട്.
ആ ഒരു മിനിറ്റ് സാറേ. ഇത് ഇതെങ്ങനെയുണ്ട്?
ഐ ആ ഇത് കൊള്ളാലോ.
ഇതാണ് ഫേസ് ആപ്പ്.
ആ ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെയൊക്കെ പറ്റുമോ?
ഫേസ്ബുക്ക് അല്ല, ഫേസ് ആപ്പ്.
ആ ശരി, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഫോട്ടോ ഒന്ന് വയസ്സാക്കി തന്നേ.
രാജേട്ടൻ നമുക്കേ ചെറുപ്പാക്കാം.
ആ റെഡി.
നേരെ ആരുമില്ല.
പെണ്ണും പിള്ളേനെ ഞെട്ടിക്കണം.
പുറത്താരുടെ വേണ്ടിയിരുന്നേ?
അതൊരു പെണ്ണ് വന്നിട്ട് എന്ത് നീതി ദേവത എന്നൊക്കെ പറയുന്നുണ്ട്.
നീതി ദേവതയാ?
ആ നമ്മുടെ പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ നീതി ദേവതയുടെ പരിപാടിക്ക് ഉണ്ടെന്ന് പറഞ്ഞു.
ഏത് കൊച്ചിയിലെ നീതി ദേവതയോ?
ആ എന്ത്?
എൻ്റെ സാറൊന്ന് മാറിയേ.
ഐ വിനോദ
കുട്ടി, രാജേട്ടാ കുട്ടി എവിടെയാ?
അവിടെ ഉണ്ടല്ലോ.
കുട്ടി
അപ്പോൾ ഈ സ്റ്റേഷന്റെ പരിധിയിലെങ്ങും നിങ്ങൾ ആ പെൺകുട്ടിയെ കണ്ടിട്ടേ ഇല്ല അല്ലേ?
ഇല്ല സാർ.
ഇവിടുത്തെ സി സി ടി വി ഒന്നും വർക്ക് ചെയ്യുന്നില്ലേ?
ആയിട്ടില്ല സാർ. നമ്മൾ ഈ ഉൾനാടൻ പ്രദേശമൊക്കെ ആയതുകൊണ്ട് സി സി ടി വിയുടെ ഇൻസ്റ്റലേഷനൊക്കെ നടക്കുന്നേ ഉള്ളൂ.
ശ്ശേ, താനൊക്കെ എന്ത് പോലീസുകാരനാണോ? ഒരാളൊരു പരാതിയായിട്ട് സ്റ്റേഷനിൽ വന്ന് ആദ്യം പേരും അഡ്രസ്സും അല്ലേ എഴുതിയെടുക്കണ്ടേ? ഇഡിയറ്റ്.
ആ, നിങ്ങളിതുവരെ പോയില്ലേ?
ഇല്ല, അവളവിടെ താഴെ സോഫ കിടന്ന് ഉറങ്ങാ. നിങ്ങളിങ്ങനെ ഭ്രാന്ത് പിടിക്കുമ്പോൾ ഞാനെങ്ങനെ ഉറങ്ങാ?
ഉറക്കം വരുന്നില്ലടോ. ഇപ്പോൾ ഈ സെക്കൻഡും കുറച്ച് പോലീസുകാരെ ടോർച്ചർ ചെയ്ത് കൊല്ലാൻ ആരോ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അയാളെ തടയുന്നവരെ അയാളെ തുടരും. ലൈഫിൽ ആദ്യമായിട്ട് ഇത്ര ഹെൽപ്ലെസ് ആവുന്നു. കൊലയാളി ആരാണെങ്കിലും അയാൾ ഞങ്ങളെക്കാൾ ഒരു പടി മുന്നിലാണ്.
Da Vinci Code.
എന്താ?
ഈ ഡാവിഞ്ചിയുടെ ലാസ്റ്റ് സപ്പറില്ലേ, അതിൽ നിന്ന് ഇപ്പോഴും ആൾക്കാർ ക്ലൂകൾ ആലോചിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ ഒപ്പീനിയനിൽ അതിലൊളിച്ചിരിക്കുന്ന രഹസ്യങ്ങളാണ് ആ പോർട്രേറ്റിനെ ഏറ്റവും അധികം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്.
I know. അതുകൊണ്ട്
ഇപ്പോൾ ഈ പ്രതിമ ആ കൊലയാളികൾ ഉണ്ടാക്കിയതല്ലെങ്കിലോ, അതൊരു ശില്പി അവർക്കായി ഉണ്ടാക്കിയതാണെങ്കിലോ? I think അയാൾ അയാളുടെ ഒരു കയ്യൊപ്പ് എവിടെയെങ്കിലും പതിപ്പിക്കാതിരിക്കില്ല.
ഈ സ്വന്തം വർക്കിനെ അത്രയും ഇഷ്ടപ്പെടുന്ന ഒരാൾ കരുതി വെക്കുന്ന ഒരു ഡാവിഞ്ചി കോഡ്. ഞാനായിരുന്നു ശില്പിയെങ്കിൽ ഉറപ്പായും ചെയ്യും.
ഒന്നുമില്ല. തിരിച്ചും മറിച്ചും എക്സ്റേ വരെ എടുത്തു നോക്കി. Nothing. It's a dead end.
Then it's strange.
Good morning everyone. വളരെ പ്രധാനപ്പെട്ടതും കോൺഫിഡൻഷ്യലുമായ ഒരു വിഷയം ഡിസ്കസ് ചെയ്യാനാണ് കൊച്ചി സ്റ്റേഷൻസിന്റെ ഇൻചാർജുമാരായ നിങ്ങളെ എല്ലാവരെയും വിളിപ്പിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ, എല്ലാവരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ടേബിളിൽ വെക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ ഇമെയിൽ വഴിയോ ഫോൺ വഴിയോ ഡിസ്കസ് ചെയ്യാതിരിക്കുക. എനി കമ്മ്യൂണിക്കേഷൻസ് we make നേരിട്ടായിരിക്കണം, because we are under a cyber attack. രണ്ട് കൊലപാതകങ്ങൾ, അതും കൊച്ചിയുടെ തന്നെ ഒരു ബന്ധവുമില്ലാത്ത രണ്ട് സ്ഥലങ്ങളിൽ. അതുപോലെ ബോഡി ഡംപ് ചെയ്തിരിക്കുന്നതും പരസ്പരം യാതൊരു കണക്ഷനുമില്ലാത്ത രണ്ടിടങ്ങളിലാണ്. സോ നമുക്ക് കില്ലറിന്റെ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഇന്ന സ്ഥലമാണെന്ന് തറപ്പിച്ചു പറയാൻ സാധിക്കില്ല. തൽക്കാലം അത് കൊച്ചിയിൽ എവിടെയും ആകാമെന്ന് മാത്രമേ അസ്യൂം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കണക്കിലെടുത്ത് നമ്മളൊരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നു. ഇന്ന് രാത്രി കൊച്ചി പോലീസ് സ്റ്റേഷൻ ലിമിറ്റ്സിലുള്ള എല്ലാ പോലീസുകാരും നഗരത്തിന്റെ പല ഭാഗങ്ങളിലായിട്ടുണ്ടായിരിക്കണം. രണ്ടുപേരടങ്ങുന്ന ഒരു ടീമായിട്ടായിരിക്കണം നിങ്ങൾ പെട്രോളിങ്ങിന് ഇറങ്ങാൻ. വിജനമായ വഴികൾ, ആളൊഴിഞ്ഞ സ്ഥലങ്ങൾ എന്നിങ്ങനെ ഫോക്കസ് ചെയ്ത് വേണം നീങ്ങാൻ. സദാസമയവും ഹെഡ്ഫോൺസിൽ നിങ്ങളുടെ പെയറുമായി ഓൺ കോളിലുണ്ടായിരിക്കണം. നൂറ് മീറ്ററിൽ കൂടുതൽ അകലം നിങ്ങൾ തമ്മിൽ പാടില്ല. ആൻഡ് അരുൺ, ഏതെങ്കിലും പോലീസുകാർ ലോങ് ലീവോ മറ്റെന്തെങ്കിലും അവധിയെടുത്ത് ടൗണിലുണ്ടെങ്കിൽ please get them back.
Ma'am.
We need more people.
Okay ma'am.
And ഞാൻ നേരത്തെ മെൻഷൻ ചെയ്ത പോലെ ഈ പ്ലാൻ രഹസ്യമായിരിക്കണം. നമ്മളിൽ തന്നെ രണ്ടുപേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും അതീവ ജാഗ്രതയിലായിരിക്കണം. പരമാവധി സർവീസ് തോക്കുകൾ കയ്യിൽ കരുതുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയുധങ്ങൾ. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവൻ പൊതുവിലും ഇന്ന് രാത്രി പ്രത്യേകിച്ചും അപകടത്തിലാണ്. Good luck guys. Everybody, Tiger calling. Maintain complete radio silence till tomorrow morning. I repeat, maintain complete radio silence till tomorrow morning. Over. Paulson, ഞാൻ കുറച്ച് മുന്നിലായിട്ട് നടക്കും. താൻ പുറകെ എന്നെ സ്കൂട്ടറിൽ ഫോളോ ചെയ്യണം. ഫുൾ ടൈം ഓൺ കോളിൽ ഉണ്ടാവണം.
Yes ma'am.
Day, ഈ പ്ലാൻ എനിക്കെന്തോ അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടാ.
വേറെന്തെങ്കിലും പ്ലാൻ ഉണ്ടോയെന്ന് മാഡം ചോദിച്ചപ്പോൾ ഇതിലും നല്ല പ്ലാൻ പറയാൻ പാടില്ലായിരുന്നോ?
ഡാ മൈ, പാതിരാത്രിക്ക് എന്നെ കൊണ്ട് തെറി വിളിപ്പിക്കരുത് കേട്ടോ. അല്ലെങ്കിൽ മനുഷ്യനെ ഇവിടെ ജീവനും കൈപ്പിടിച്ചോണ്ടാണ് നടക്കണം. ഡാ, സിവിലിയനായ നിനക്കെന്തേലും പറ്റിയാലേ അതും എൻ്റെ തലയിലിരിക്കും.
ആ
Paulson,
Yes ma'am.
എന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, എനിക്കിപ്പോൾ അവരെ കാണാം മാം. ഞാൻ വണ്ടി വട്ടം വെക്കട്ടെ?
വെയിറ്റ്, സമയമായിട്ടില്ല. Be alert.
Okay ma'am.
പോരുന്നോ കുട്ടൂസേ?
ഹാ വാ, രണ്ടെണ്ണം അടിക്കാന്നേ. ദേ മോട്ടയൊക്കെ ഉണ്ട്.
Paulson, false അലാമായിരുന്നു. Come in Paulson.
എടാ മോനെ, എല്ലാം നന്നായിട്ട് പ്രവർത്തിക്കോ. ഇനി വീഡിയോ ഡോക്യുമെന്റ് ചെയ്തില്ല എന്ന് മേലാപ്പീസർമാർക്ക് പരാതി വേണ്ട.
ശരി സാർ.
എടോ റാഫി, താൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോവാ. വണ്ടി വരുമോ?
നിർത്ത് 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 നിർത്ത്. ആ വിട്ടോ വിട്ടോ.
ഓക്കെ.
पुलिस वाला गाड़ी आ गया, वो अभी बुलाएगा हमको।
ചോട്ടു ഇതറാ
सब मैं बोला था ना, मैं आता हूँ अभी, ठीक है सब।
अपार्टमेंट क्लीन किया?
किया सब, अच्छा किया सब।
अच्छा किया। पान है तेरे पास?
नहीं है सब,
क्या ये क्या है?
एक ही पैकेट है सब, सिर्फ एक ही।
हम्म ये यूज नहीं करने का मालूम है ना तेरे को?
मालूम है सर,
है? अंदर डालेगा मैं, बाद में गाँव नहीं देखेगा तू।
एक ही है सर,
जा
दे दो ना सब।
जा रे।
साला चोर है कहीं का।
ഹാ, നീ ആ വണ്ടി കേസ് വിടണ്ട ആൻഡ്രൂ.
ഇല്ല സാറേ, നമുക്ക് സംശയിക്കാവുന്ന വിധത്തിലുള്ള മിനിമം ഒരു വണ്ടിയെങ്കിലും നമ്മുടെ തടയും, എനിക്ക് ഉറപ്പാണ്.
ഇതേ ഒരു മൊബൈൽ വീണിട്ടുണ്ടല്ലോ, ഇതവിടെ.
Sir, call that number, call that number right now.
എടുക്കുന്നില്ല.
Sir, കാക്കനാടാണ്, N G O quarters. I think he's in trouble.
Kasba station C I Sarath ചന്ദ്രനാണ് missing madam. പുള്ളി ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ മുറിയിലേക്കാണ് വന്നത്. ആൻഡ്രൂടെ മെസ്സേജ് കിട്ടി നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും വൈകിപ്പോയി മാഡം. അയാളുടെ വീട് പാലക്കാടാണ്.
നാലാമത്തെ ആളാടോ, നാലാമത്തെ പോലീസുകാരൻ. I can't handle this anymore. Where are we going wrong? എവിടെയാണ് നമുക്ക് പിഴച്ചോണ്ടിരിക്കുന്നത്?
നമ്മൾ ഇതുവരെ കണ്ടുവന്ന ഒരു സ്ഥിരം പാറ്റേൺ അല്ലല്ലോ സാർ.
ഇത്തവണ ബലപ്രയോഗം നടന്ന് കാണണം. അകത്ത് കസേരയൊക്കെ ഒടിഞ്ഞു കിടപ്പുണ്ട്. തല്ലി ബോധം കെടുത്തി എടുത്തുകൊണ്ട് പോകാനാണ് സാധ്യത.
ഈ ബിൽഡിങ്ങിൽ ആരും ഒന്നും കേട്ടിട്ടില്ലേ? ശബ്ദം പോലും?
ആരും ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, കരണ്ട് പോയി എന്നൊക്കെയാ പറയുന്നത്. പേടിച്ചിട്ടായിരിക്കും. എത്ര ചോദിച്ചാലും ഒരേ മറുപടി തന്നെയാണ് പറയുന്നത്.
നിങ്ങളൊന്നും കണ്ടില്ല, ഇവിടെ ശബ്ദമൊന്നും കേട്ടില്ല ആരും.
नहीं, बिजली नहीं था।
എല്ലാവരെയും വീണ്ടും സ്ട്രോങ് ആയിട്ട് ക്വസ്റ്റ്യൻ ചെയ്യണം.
സർ.
ഈ തവണ പാറ്റേൺ ഡിഫറെന്റ് ആയ സ്ഥിതിക്ക് പോലീസുകാരോട് വിരോധമുള്ള വല്ലവന്മാരും പണി നടത്തി ഇവരുടെ തലയെ കെട്ടിവെക്കാൻ നോക്കുവാണോ മാഡം?
നോ.